E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. സംസ്ഥാന നിയമസഭയുടെ സമ്മേളന തീയതി മാറ്റണമെന്ന് പ്രതിപക്ഷം. കെ പി സി സി സംഘടിപ്പിക്കുന്ന ജാഥ നടക്കുന്നതുകൊണ്ടാണ് തീയതി മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് VD Satheesan. ഇക്കാര്യം കാണിച്ച് സ്പീക്കർക്ക് കത്ത് നൽകി പ്രതിപക്ഷ നേതാവ്. താമരശ്ശേരിയിൽ ബസ്സിനടിയിൽപ്പെട്ട് പരിക്കേറ്റ വിദ്യാർത്ഥിനി മരിച്ചു. ചുങ്കം സ്വദേശി ഫാത്തിമ മിൻസിയാണ് മരിച്ചത്. രാവിലെ ഒൻപത് മണിക്കാണ് മിൻസിയ അപകടത്തിൽപ്പെട്ടത്. തൊടുപുഴ കൈവെട്ട് കേസിൽ ഒന്നാം പ്രതി സവാദ വിവാഹം കഴിച്ചത് കള്ളപ്പേരിലെന്ന കണ്ടെത്തൽ. സവാദ കൈവെട്ട് കേസിലെ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞത് അറസ്റ്റിനു ശേഷമെന്ന ഭാര്യ പിതാവ്. കാസർഗോഡ് കേന്ദ്രീകരിച്ചും എൻ ഐ എ അന്വേഷണം. ജാമ്യം നിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ്. ആർ എം ഐയെ സ്വാധീനിച്ചാണ് സി പി എം അട്ടിമറി നടത്തിയത്. രാഹുലിന്റെ അറസ്റ്റ് നിയമലംഘനമെന്നും VD Satheesan. രാഹുലിന്റെ ജാമ്യാപേക്ഷ പതിനേഴിന് കോടതി പരിഗണിക്കും. തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയ്ക്കെതിരെ കേസെടുത്ത പോലീസ്. മതസ്പർദ്ധ വളർത്തിയെന്നാരോപിച്ചാണ് ധർമ്മപുരി പോലീസ് കേസെടുത്തത്. ധർമ്മപുരിയിലെ കത്തോലിക്ക പള്ളിയിൽ യുവാക്കളുമായി അണ്ണാമലൈ നടത്തിയ വാക്കേറ്റത്തിലാണ് കേസ്. രണ്ടില ചിഹ്നം ഉപയോഗിക്കുന്നത് തടഞ്ഞ ഇടക്കാല ഉത്തരവ് ചോദ്യം ചെയ്ത ഒ പി എസ് നൽകിയ അപ്പീൽ മദ്രാസ് ഹൈക്കോടതി തള്ളി. വിലക്കേർപ്പെടുത്തിയ വിധിക്കെതിരെ ഒ പി എസിന് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നും ഡിവിഷൻ ബെഞ്ച്. വാഴക്കുളത്ത് ബിരുദ വിദ്യാർത്ഥിനിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ച് പറവൂർ അഡീഷണൽ സെഷൻസ് കോടതി. നിമിഷ തമ്പിയെ കൊലപ്പെടുത്തിയ മുർഷിദാബാദ് സ്വദേശി ബിജു മൊല്ലയെയാണ് ജഡ്ജി വി ജ്യോതി ശിക്ഷയ്ക്ക് വിധിച്ചത്. K S R T C ജീവനക്കാരുടെ പെൻഷൻ വിതരണത്തിന് ധാരണയായി. കേരള ബാങ്ക്, ഗതാഗത വകുപ്പും ധനവകുപ്പുമാണ് ധാരണയിൽ എത്തിയത്. പെൻഷൻ വിതരണം ചെയ്യേണ്ട ചുമതല ഇനി മുതൽ കേരള ബാങ്കിന്. രണ്ടാഴ്ചക്കിടെ രണ്ടാം തവണയും കേരളത്തിൽ റോഡ് ഷോ നടത്താനൊരുങ്ങി പ്രധാനമന്ത്രി. modi തരംഗമുയർത്തി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കാനൊരുങ്ങി BJP സംസ്ഥാന ഘടകം. തൃശൂരിനൊപ്പം ലക്ഷദ്വീപും എടുക്കാൻ കരുനീക്കങ്ങൾ. ബിൽക്കിസ് ബാനു കേസിൽ ക്രിമിനലുകളെ തിരികെ തടവറയിലാക്കുമോ എന്ന് കണ്ടറിയാമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സ്ത്രീകളെ ക്രിമിനലുകളിൽ നിന്ന് മാത്രമല്ല അവരെ സംരക്ഷിക്കുന്ന BJP യിൽ നിന്നും രക്ഷിക്കണമെന്ന് എം വി ഗോവിന്ദൻ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.